പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ MA മലയാളത്തിൻ്റെ വൈദേശിക സാഹിത്യ സിദ്ധാന്തങ്ങൾ എന്ന പേപ്പറിലെ ഒന്നാമത്തെ യൂണിറ്റാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. യവന സാഹിത്യം, പ്ലേറ്റോയുടെ അനുകരണവാദം. പാശ്ചാത്യ സൗന്ദര്യ ദർശനത്തിലെ വിവിധ പരികൽപ്പനകളുടെ ആദ്യാങ്കുരങ്ങൾ പ്രാചീന യവന ദർശനങ്ങളിൽ പ്രകടമാണ്. അതുകൊണ്ട് തന്നെ പാശ്ചാത്യ ഭൗതിക പാരമ്പര്യത്തിൻ്റെ അടിസ്ഥാന ശിലയായി ഗ്രീക്ക് സാഹിത്യം നിലകൊള്ളുന്നു എന്ന് പറയാം. പാശ്ചാത്യ ഭൗതിക പാരമ്പര്യത്തിൻ്റെ അടിസ്ഥാന ശിലയാണ് ഗ്രീക്ക് സാഹിത്യം. ഐതിഹ്യവും തത്വചിന്തയും ഇഴചേർന്ന് കിടക്കുന്ന ഗ്രീക്ക് സാഹിത്യം ജ്ഞാന അന്വേഷണത്തിന് കലാപരവും ദാർശനികവുമായ വഴിയൊരുക്കുകയുണ്ടായി. ഗ്രീക്ക് സാഹിത്യത്തിൻ്റെ വേരുകൾ വായ്മൊഴി പാരമ്പര്യത്തിൻ്റെ അടിത്തറയിലാണ് നിലകൊള്ളുന്നത്. ഇലിയഡ്, ഒഡീസി തുടങ്ങിയ ഇതിഹാസ കവിതകൾ അക്കാലത്ത് ഗായകർ പാടി നടന്നിരുന്നു. വീരോചിതമായ ചരിത്രങ്ങളുടെയും ദൈവിക ഇടപാടുകളുടെയും കഥകൾക്കാണ് പ്രേക്ഷകരെ ആകർഷിക്കാൻ കഴിഞ്ഞത്. ജീവിതവും ദർശനവും ഇഴചേർന്ന് കിടക്കുന്ന വായ്മൊഴി ഗാനങ്ങളിൽ നിന്ന് ഗ്രീക്ക് സംസ്കാരത്തിൻ്റെ ആഴങ്ങൾ കണ്ടെത്താനാകും. ജീവിതവും ദർശനവും ഇഴചേർന്ന് കിടക്കുന്ന വായ്മൊഴി ഗാനങ്ങളിൽ നിന്നാണ് ഗ്രീക്ക് സംസ്കാരത്തിൻ്റെ ആഴങ്ങൾ കണ്ടെത്താനാവുക. പാരമ്പര്യം വികസിച്ചപ്പോൾ കവിതയും നാടകവും വെറും വിനോദം എന്ന നിലയിൽ നിന്നുയർന്നു. അതോടെ സാഹിത്യം മാനുഷിക വികാരങ്ങളുടെ ആഴങ്ങൾ അറിയുന്നതിനും സാമൂഹിക മാനദണ്ഡങ്ങളെ ചോദ്യം ചെയ്യുന്നതിനും അസ്തിത്വത്തിൻ്റെ ശാശ്വതമായ യാഥാർത്ഥ്യങ്ങളുമായി പൊരുത്തപ്പെടുന്നതിനുള്ള ശക്തമായ ഉപാധികൾ കൂടിയായി പരിണമിച്ചു. ഇതിഹാസകാരനായ ഹോമർ, ദുരന്ത നാടകകൃത്തായ ഏസ്കിലസ്, സോഫോക്ലിസ്, യൂറിപ്പിഡസ്, തത്വചിന്തകരായ പ്ലേറ്റോ, അരിസ്റ്റോട്ടിൽ, ചരിത്രകാരന്മാരായ ഹെറോഡോട്ടസ്, തുസിഡിസിസ് തുടങ്ങിയവർ കാലാതിവർത്തിയായ രചനകളാൽ ഗ്രീക്ക് സാഹിത്യത്തെ സമ്പന്നമാക്കി. പൗരാണിക ഗ്രീക്ക് ചിന്തകരായ സോക്രട്ടീസ്, പ്ലേറ്റോ, അരിസ്റ്റോട്ടിൽ തുടങ്ങിയവരുടെ സാഹിത്യ പ്രപഞ്ചം മനുഷ്യധാരണയുടെ അതിരുകളെ വെല്ലുവിളിച്ച ദാർശനിക അന്വേഷണത്തിൻ്റെ ഉറവിടം കൂടിയായിരുന്നു. ഏതൻസിലെ അഗോറായിലും അക്കാദമിയുടെ അങ്കണങ്ങളിലും വികാസം പ്രാപിച്ച ദാർശനിക വ്യവഹാരങ്ങൾ പാശ്ചാത്യ ചിന്തയുടെ പാത മാത്രമല്ല, മനുഷ്യനാകുക എന്നതിലടങ്ങിയിരിക്കുന്ന അർത്ഥത്തിൻ്റെ സത്തയെയും രൂപപ്പെടുത്തുകയുണ്ടായി. ആ നിലയിൽ പുരാതന ഗ്രീസിലെ സാഹിത്യ ചിന്തകളുടെയും ദർശനങ്ങളുടെയും പഠനം ഭൗതികവും ആത്മീയവുമായ ജ്ഞാനോദയത്തിൻ്റെ ആരംഭം കൂടിയാകുന്നു. യവന സാഹിത്യം മനുഷ്യവികാരങ്ങളുടെ സാരാംശത്തെ വിശാലമായി അടയാളപ്പെടുത്തി. കവിതയും നാടകവും തത്വചിന്ത പോലെ പ്രധാനപ്പെട്ട വ്യവഹാര രൂപങ്ങളായിരുന്നു. മനുഷ്യനെയും അവനെ ചുറ്റിപ്പറ്റിയുള്ള പ്രകൃതിയെയും സംബന്ധിക്കുന്ന എല്ലാ ചിന്തകളും തത്വചിന്തയിൽ ഉൾപ്പെടുന്നു. മനുഷ്യനെയും അവനെ ചുറ്റിപ്പറ്റിയുള്ള പ്രകൃതിയെയും സംബന്ധിക്കുന്ന എല്ലാ ചിന്തകളും തത്വചിന്തയിൽ വരുന്നു. തത്വങ്ങളെ സംബന്ധിക്കുന്ന ശാസ്ത്രമെന്ന നിലയിൽ തത്വശാസ്ത്രത്തെ നിർവചിക്കാം. ഇഷ്ടം, സ്നേഹം എന്നൊക്കെ അർത്ഥമുള്ള ഫിലോ എന്ന പദവും ജ്ഞാനം എന്നർത്ഥമുള്ള സോഫിയ എന്ന പദവും ചേർന്നുണ്ടായ ഫിലോസഫിയ എന്ന പദത്തിൽ നിന്നാണ് ഫിലോസഫി എന്ന പദം ഉണ്ടായത്. BC 6-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ദേൽസിൽ നിന്നാണ് ഗ്രീക്ക് തത്വചിന്തയുടെ വേരുകൾ ആരംഭിക്കുന്നത്. മൈലീഷ്യൻ സ്കൂൾ എന്നറിയപ്പെടുന്ന അദ്ദേഹത്തിൻ്റെ തത്വചിന്താധാരയിൽ പ്രപഞ്ചത്തിൻ്റെ അടിസ്ഥാനം ജലമാണെന്നും ഭൂമിയൊരു കുമിള പോലെ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്നുവെന്നും ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങളും ദൈവിക ചൈതന്യം നിറഞ്ഞവയാണെന്നും സിദ്ധാന്തിക്കുന്നു. മൈലീഷ്യൻ ചിന്തകൾക്കെതിരെ ഉയർന്നു വന്നവരാണ് പൈതഗോറിയന്മാർ. മൈലീഷ്യൻ ചിന്തകൾക്ക് എതിരെ ഉയർന്നു വന്നവയാണ് പൈതഗോറിയന്മാർ. ഗണിതശാസ്ത്രജ്ഞന്മാർ കൂടിയായ ഈ വിഭാഗം ജീവനും പ്രകൃതിയും ഗണിതശാസ്ത്രത്തിൽ അധിഷ്ഠിതമാണെന്ന് സിദ്ധാന്തിച്ചു. ജീവനും പ്രകൃതിയും ഗണിതശാസ്ത്രത്തിന് അധിഷ്ഠിതമായതാണ് എന്നാണ് പൈതഗോറിയന്മാർ വാദിച്ചത്. ആത്മാവ് അനശ്വരമാണെന്നും മരണശേഷം അവ ശരീരത്തിൽ നിന്ന് മറ്റൊന്നിലേക്കും പ്രവേശിക്കുന്നുവെന്നും അവർ വിശ്വസിച്ചു. നൈതികവും മതപരവുമായ മൂല്യങ്ങളെ ഗണിതശാസ്ത്രവുമായി ഘടിപ്പിച്ചുകൊണ്ടുള്ള ജീവിത ദർശനം ഗ്രീക്ക് ക്ലാസിക്കൽ കലാദർശനത്തെ സ്വാധീനിച്ചു. സോഫിസ്റ്റ് ദർശനവും സോക്രട്ടീസിന്റെ ദർശനവും ഗ്രീക്ക് ചിന്തയെ, അതായത് തത്വചിന്തയെ വികസിപ്പിച്ച അന്തർധാരകളാണ്. ഒന്നുകൂടി പറയാം, സോഫിസ്റ്റ് ദർശനം, സോക്രട്ടീസിന്റെ ദർശനം എന്നിവ ഗ്രീക്ക് തത്വചിന്തയെ വികസിപ്പിച്ച അന്തർധാരകളായിരുന്നു. BC 5-ാം നൂറ്റാണ്ടിലാണ് സോഫിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ഉദയം. വിവേകം എന്നർത്ഥം വരുന്ന സോഫിയ എന്ന പദത്തിൽ നിന്നാണ് ഈ വാക്ക് രൂപം കൊണ്ടത്. സദാചാരമൊന്നില്ലെന്നും സാഹചര്യങ്ങൾക്ക് അനുസൃതമായി സദാചാര മാനദണ്ഡങ്ങൾ മാറ്റപ്പെടണമെന്നുമായിരുന്നു അവരുടെ വാദം. തർക്കശാസ്ത്രവും വ്യാകരണവും സോഫിസ്റ്റുകളുടെ സംഭാവനകളാണ്.
ശ്രവണ ദർശനങ്ങളിലൂടെ ആനന്ദം പ്രദാനം ചെയ്യുന്നതെന്തോ അതാണ് സുന്ദരമെന്നവർ സൗന്ദര്യത്തെ നിർവചിച്ചു. ശ്രവണ ദർശനങ്ങളിലൂടെ ആനന്ദം പ്രദാനം ചെയ്യുന്നതെന്തോ അതാണ് സുന്ദരമെന്നാണ് അവർ സൗന്ദര്യത്തെ വാദിച്ചത്. സോക്രട്ടീസും പ്ലേറ്റോയും സോഫിസ്റ്റുകളെ ശക്തമായി വിമർശിച്ചു. വിജ്ഞാനത്തിന്റെ മഹത്വം വ്യക്തമാക്കുന്നവയായിരുന്നു സോക്രട്ടീസിന്റെയും പ്ലേറ്റോയുടെയും ചിന്താഗതികൾ. അവർ അന്ധമായ പാരമ്പര്യവാദത്തെ എതിർക്കുകയും വിപ്ലവകരമായ മാറ്റത്തിനു വേണ്ടി വാദിക്കുകയും ചെയ്തു. BC 387 academy എന്ന സർവകലാശാല പ്രാചീന ഗ്രീസിന്റെ വീക്ഷണ കേന്ദ്രമായി വളർന്നു. ജ്യോതിശാസ്ത്രത്തിലും തർക്കശാസ്ത്രത്തിലും സാഹിത്യത്തിലും രാഷ്ട്രീയ മീമാംസയിലും വിഖ്യാതനായിരുന്നു അരിസ്റ്റോട്ടിൽ. പ്ലേറ്റോ പ്രാചീന ഗ്രീസിലെ പ്രമുഖ തത്വചിന്തകനാണ് പ്ലേറ്റോ. പാശ്ചാത്യ തത്വചിന്തയിലെ പ്രധാനികളിൽ ഒരാളായ സോക്രട്ടീസിന്റെ ശിഷ്യനും ഗ്രീക്ക് ചിന്തകൻ അരിസ്റ്റോട്ടിലിന്റെ ഗുരുവുമാണ് പ്ലേറ്റോ. ഗ്രീസിലെ ഏതൻസിലാണ് ജനിച്ചത്. സോക്രട്ടീസിന്റെ കൊലപാതകം അദ്ദേഹത്തെ ഭരണകൂടത്തിനെതിരെ ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിച്ചു. തന്റെ ജീവിതവും ചിന്തയും വ്യവസ്ഥാപിതമായ സമ്പ്രദായങ്ങളോട് പൊരുതുവാൻ അദ്ദേഹം പ്രയോജനപ്പെടുത്തി. സോക്രട്ടീസിന്റെ കൊലപാതകം പ്ലേറ്റോയെ ഭരണകൂടത്തിനെതിരെ ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിച്ചു. തന്റെ ജീവിതവും ചിന്തയും വ്യവസ്ഥാപിതമായ സമ്പ്രദായങ്ങളോട് പൊരുതുവാൻ അദ്ദേഹം പ്രയോജനപ്പെടുത്തി. അതിനായി അദ്ദേഹം അക്കാദമി എന്ന സർവകലാശാല സ്ഥാപിച്ചു. അക്കാദമിയിൽ എത്തുന്നവരെ വാദപ്രതിവാദങ്ങളിലൂടെ തത്വചിന്തകളിലേക്ക് കൂട്ടിക്കൊണ്ടുവരികയായിരുന്നു പ്ലേറ്റോ. അക്കാദമിയിൽ എത്തുന്നവരെ വാദപ്രതിവാദങ്ങളിലൂടെ തത്വചിന്തയിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു പ്ലേറ്റോ. പ്രിയ ശിഷ്യൻ അരിസ്റ്റോട്ടലിനെ കണ്ടെത്തുന്നത് അങ്ങനെയാണ്. തത്വചിന്ത, സാഹിത്യം, കല എന്നിങ്ങനെ എല്ലാ വിഷയങ്ങളോടും പ്ലേറ്റോ പ്രതികരിച്ചു. പ്ലേറ്റോ സത്യം, നീതി, നന്മ എന്നിങ്ങനെയുള്ള സങ്കല്പങ്ങളെ പുനർനിർവചിക്കാൻ ശ്രമിച്ചു. സത്യം, നീതി, നന്മ എന്നീ സങ്കല്പങ്ങളെ പുനർനിർവചിക്കാൻ പ്ലേറ്റോ ശ്രമിക്കുകയുണ്ടായി. സോക്രട്ടീസിനെ പോലെ ചോദ്യം ചെയ്യാൻ യുവാക്കളെ പ്ലേറ്റോ പ്രേരിപ്പിച്ചു. ജ്ഞാനികളുടെ ഭരണം ഇഷ്ടപ്പെട്ട പ്ലേറ്റോ ജീവിതത്തെയും സമൂഹത്തെയും കൃത്യമായി വിലയിരുത്തി. പാശ്ചാത്യ സാഹിത്യ വിമർശനം ആരംഭിക്കുന്നത് പ്ലേറ്റോയുടെ റിപ്പബ്ലിക് എന്ന ഗ്രന്ഥത്തിലൂടെയാണ്. പക്ഷേ അത് കലയെ പരിപോഷിപ്പിക്കുന്ന തരത്തിലായിരുന്നില്ല രചിച്ചത്. തീവ്രമായ കലാനിഷേധമായിരുന്നു പ്ലേറ്റോയുടെ സാഹിത്യ വിമർശനം. തീവ്രമായ കലാനിഷേധമാണ് പ്ലേറ്റോയുടെ സാഹിത്യ വിമർശനം. കലയെ നിഷേധിച്ചുകൊണ്ടാണ് പാശ്ചാത്യ ലോകത്ത് കലാവിമർശനം ജന്മമെടുത്തതെന്ന് പറയാം. സോക്രട്ടീസിന്റെ മരണം ഇതിനൊരു കാരണമായിരുന്നു.
പ്ലേറ്റോയുടെ ആദർശ രാഷ്ട്രസങ്കല്പം പ്രശംസയും വിമർശനവും ഒരുപോലെ ലഭിച്ച ഒന്നായിരുന്നു. അദ്ദേഹത്തിൻ്റെ സങ്കല്പത്തിൽ രണ്ട് തരം ലോകങ്ങളാണ് ഉള്ളത്. ഒന്നാമത്തേത് അനശ്വരവും ദൈവസൃഷ്ടവുമായ ആശയലോകം. അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടിൽ രണ്ട് തരം ലോകങ്ങളുണ്ട്. ഒന്ന് അനശ്വരവും ദൈവസൃഷ്ടവുമായ ആശയലോകം, മറ്റൊന്ന് ഇന്ദ്രിയങ്ങൾ കൊണ്ട് മനുഷ്യന് തിരിച്ചറിയാൻ കഴിയാത്ത നശ്വരമായ ഭൗതിക പ്രപഞ്ചം. ഇന്ദ്രിയങ്ങൾ കൊണ്ട് മനുഷ്യന് തിരിച്ചറിയാൻ കഴിയാത്ത നശ്വരമായിട്ടുള്ള ഭൗതിക പ്രപഞ്ചം. ഈ ഭൗതിക പ്രപഞ്ചം യാഥാർത്ഥ്യമല്ല എന്നാണ് പ്ലേറ്റോയുടെ പക്ഷം. ഭൗതിക പ്രപഞ്ചത്തിൽ കാണുന്ന സകല വസ്തുക്കളുടെയും ശുദ്ധവും പരിപൂർണവുമായ അനശ്വരവുമായ യഥാർത്ഥ രൂപം ആശയലോകത്തിൽ മാത്രമാണ്. അതിൻ്റെ അപൂർണമായ അനുകരണം അല്ലെങ്കിൽ വികൃതമായ നിഴൽ മാത്രമാണ് ഭൗതിക പ്രപഞ്ചത്തിലെ വസ്തുക്കൾ. ഭൗതിക പ്രപഞ്ചത്തിൽ കാണുന്ന സകല വസ്തുക്കളുടെയും ശുദ്ധവും പരിപൂർണവുമായ അനശ്വരവുമായ യഥാർത്ഥ രൂപം ആശയലോകത്തിൽ മാത്രമാണ് ഉള്ളത്. അതിൻ്റെ അപൂർണമായ അനുകരണം അല്ലെങ്കിൽ വികൃതമായ നിഴൽ മാത്രമാണ് ഭൗതിക പ്രപഞ്ചത്തിലെ വസ്തുക്കൾ. യഥാർത്ഥമല്ലാത്ത ഈ വസ്തുക്കളെയാണ് കലാകാരന്മാർ തൻ്റെ സൃഷ്ടിയിലേക്ക് പകർന്നു വെക്കുന്നത്. അതുകൊണ്ട് തന്നെ കല ഒരിക്കലും യാഥാർത്ഥ്യമല്ല എന്ന് പ്ലേറ്റോ സിദ്ധാന്തിക്കുന്നു. ആദർശ ലോകത്തിൻ്റെ അനുകരണമായ ഭൗതിക പ്രപഞ്ചത്തെയാണ് കലാകാരൻ സൃഷ്ടിയിലൂടെ അനുകരിക്കുന്നത്. കല ഒരിക്കലും യാഥാർത്ഥ്യമല്ല. ആദർശ ലോകത്തിൻ്റെ അനുകരണമായ ഭൗതിക പ്രപഞ്ചത്തെയാണ് കലാകാരൻ സൃഷ്ടിയിലൂടെ അനുകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കല അനുകരണത്തിൻ്റെ അനുകരണമാണ്. കല അനുകരണത്തിൻ്റെ അനുകരണമാണ്. പ്ലേറ്റോ വിഭാവനം ചെയ്ത ആദർശസുന്ദരമായ സ്വതന്ത്ര രാഷ്ട്രമാണ് റിപ്പബ്ലിക്. ആ ആദർശ ലോകത്ത് നിന്ന് മിഥ്യയായ കലയെയും സാഹിത്യത്തെയും അദ്ദേഹം നിഷ്കാസനം ചെയ്യുന്നു. റിപ്പബ്ലിക്കിൻ്റെ 10-ാം അധ്യായത്തിൽ കവിതയെ അദ്ദേഹം നിശിതമായ വിമർശനത്തിന് വിധേയമാക്കുന്നുണ്ട്. സാഹിത്യവും പ്രചോദനത്തിൻ്റെ സൃഷ്ടിയാണ്, അത് ജീവിതത്തിൻ്റെ അനുകരണമാണ്. സാഹിത്യം പ്രചോദനത്തിൻ്റെ സൃഷ്ടിയാണ്, അത് ജീവിതത്തിൻ്റെ അനുകരണമാണ്. അതിനാൽ തന്നെ അത് മനുഷ്യവികാരങ്ങളെ ഇളക്കിവിടുന്നു എന്നീ മൂന്ന് തത്വങ്ങളിലാണ് പ്ലേറ്റോയുടെ അനുകരണവാദം അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്നത്. കവികൾ ദുർബല മനസ്സുള്ളവരാണ്, അവർ വികാരത്തിൻ്റെ അടിമകളാണ്. അവരെ പിൻപറ്റുന്നവർ സമൂഹത്തിലെ ദുർബല ജനവിഭാഗങ്ങളാകയാൽ കവികളെയും കലാകാരന്മാരെയും തൻ്റെ ആദർശ രാഷ്ട്രത്തിൽ നിന്ന് പ്ലേറ്റോ പുറത്താക്കുന്നു. കവികൾ ദുർബലരായ മനസ്സുള്ളവരാണ്, അവർ വികാരത്തിന് അടിമകളുമാണ്.
അവരെ പിൻപറ്റുന്നവർ സമൂഹത്തിലെ ദുർബല ജനവിഭാഗങ്ങളാകയാൽ കവികളെയും കലാകാരന്മാരെയും തൻ്റെ ആദർശ രാഷ്ട്രത്തിൽ നിന്ന് പ്ലേറ്റോ പുറത്താക്കുന്നു. യുക്തിയെ കവിത നിരാകരിക്കുന്നു. അത് പൂർണ്ണമായും പ്രചോദനത്തെ ആശ്രയിക്കുന്നു. അത് അനുകരണമായ ബാഹ്യപ്രപഞ്ചത്തെ വൈകാരികമായി അനുകരിക്കുന്നു. അതായത് അനുകരണത്തിൻ്റെ അനുകരണമാണ് കവിത. കവികളും കലാകാരന്മാരും ഉന്മാദികളാണ്. അവർ അസത്യത്തിൻ്റെ വക്താക്കളാണ്. കവികളും കലാകാരന്മാരും ഉന്മാദികളാണ്. അവർ അസത്യത്തിൻ്റെ വക്താക്കളാണ്. സാഹിത്യം മനുഷ്യൻ്റെ ദുർബല വികാരങ്ങളെ ഇളക്കിവിട്ട് അവനെ മൃഗതുല്യനാക്കുന്നു. ദുരന്ത നാടകങ്ങൾ കാഴ്ചക്കാരിൽ ഭയവും സങ്കടവുമാണ് നിറയ്ക്കുന്നത്. ദുരന്ത നാടകങ്ങൾ കാഴ്ചക്കാരിൽ ഭയവും സങ്കടവും നിറയ്ക്കുന്നു. ശുഭാന്ത്യ നാടകങ്ങളാകട്ടെ പരിഹാസവും വില കുറഞ്ഞ ഹാസ്യവും ഉൽപ്പാദിപ്പിക്കുന്നവയാണ്. അതിനാൽ രണ്ടും അവഗണനീയമാണ്. ശുഭാന്ത നാടകങ്ങളാകട്ടെ പരിഹാസവും വില കുറഞ്ഞ ഹാസ്യവും ഉൽപ്പാദിപ്പിക്കുന്നവയാണ്. ഈ രണ്ട് നാടകങ്ങളും, ദുരന്ത നാടകങ്ങളും ശുഭാന്ത നാടകങ്ങളും അവഗണിക്കേണ്ടവയാണ്. ഗുഹക്കുള്ളിൽ വശങ്ങളിലേക്കോ പിറകിലേക്കോ നോക്കാൻ കഴിയാതെ ചങ്ങലയാൽ ബദ്ധിതരായ കുറെ മനുഷ്യർ ഇരിക്കുന്നതായി സങ്കല്പിക്കുക. ഗുഹാഭിത്തികൾക്ക് അഭിമുഖമായിട്ടാണ് അവർ ഇരിക്കുന്നത്. ഗുഹാ കവാടത്തിന് വെളിയിലായി അഗ്നികുണ്ഡമുണ്ട്. അഗ്നിക്കും ഗുഹക്കുമിടയിൽ നിരത്തുണ്ട്. അതിലൂടെ ദേവലോകത്തെ ആദർശ വസ്തുക്കൾ നിരന്തരം ചലിച്ചുകൊണ്ടിരിക്കുന്നു. അഗ്നിയുടെ പ്രകാശത്താൽ ഈ വസ്തുക്കളുടെ നിഴലുകൾ ഗുഹാഭിത്തിയിൽ പതിക്കുന്നു. ചങ്ങലയാൽ ബദ്ധിതരായിരിക്കുന്നവർക്ക് പിറകിലേക്ക് നോക്കി യഥാർത്ഥ വസ്തുവിനെ കാണാൻ കഴിയുന്നില്ല. അതുകൊണ്ട് ഭിത്തിയിലെ നിഴലുകളാണ് സത്യമെന്ന് അവർ വിശ്വസിക്കുന്നു. ആ ചങ്ങലക്ക് ഇട്ടിരിക്കുന്നവരാണ് കലാകാരന്മാർ. ആ ചങ്ങല പൊട്ടിച്ച് യഥാർത്ഥ ലോകത്തിലേക്ക് പിന്തിരിഞ്ഞു നോക്കിയവരാണ് തത്വചിന്തകന്മാർ. മറ്റുള്ളവർ നിഴലിനെ സത്യമെന്ന് കരുതി ജീവിക്കുന്ന യഥാർത്ഥ ബോധമില്ലാത്ത കലാകാരന്മാരാണ്. നിഴലിനെ സത്യമെന്ന് കരുതി ജീവിക്കുന്ന യഥാർത്ഥ ബോധമില്ലാത്ത കലാകാരന്മാരാണ് അവരെല്ലാം. ശ്രേഷ്ഠമായ ഈ സങ്കല്പ കഥയിലൂടെ പ്ലേറ്റോ കലാകാരന്റെ ഔന്നത്യത്തെയാണ് തകർത്ത് കളയുന്നത്. യഥാർത്ഥത്തിൽ സാഹിത്യത്തെയും കലയെയും അടച്ചാക്ഷേപിക്കുകയായിരുന്നില്ല പ്ലേറ്റോ ചെയ്തത്. ചീത്ത സാഹിത്യം സമൂഹത്തിൽ വരുത്തിവെച്ചേക്കാവുന്ന വിനകളെ പ്രവചിക്കുകയായിരുന്നു. മഹത്തായ സാഹിത്യത്തെയും കവികളെയും റിപ്പബ്ലിക്കിൽ അദ്ദേഹം പ്രവേശിപ്പിക്കുന്നുണ്ട്. വിജ്ഞാനം വർദ്ധിപ്പിക്കുന്ന സാഹിത്യവും കലയും അംഗീകരിക്കപ്പെടേണ്ടതാണ് എന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടിട്ടുമുണ്ട്. സാഹിത്യം ജീവിതത്തിന്റെ അനുകരണമാണ് എന്ന് ആധികാരികമായി ആദ്യമായി പറഞ്ഞത് പ്ലേറ്റോ ആണ്.
അനുകരിക്കേണ്ടത് ബാഹ്യപ്രപഞ്ചത്തെയല്ല, മറിച്ച് ആശയ ലോകത്തെയാണെന്ന് വാദിച്ചതിനാൽ യഥാർത്ഥ സാഹിത്യത്തെയും കലയെയും കുറിച്ച് ചിന്തിപ്പിക്കുകയായിരുന്നു പ്ലേറ്റോ ചെയ്തത്. സാഹിത്യവും മാനുഷിക വികാരവും തമ്മിലുള്ള ബന്ധം ആദ്യമായി ഊന്നിപ്പറഞ്ഞതും പ്ലേറ്റോ തന്നെയാണ്. അരിസ്റ്റോട്ടിലിൻ്റെ സാഹിത്യ സിദ്ധാന്തങ്ങൾക്ക് അടിത്തറയിട്ടത് പ്ലേറ്റോയുടെ ദർശനങ്ങളായിരുന്നു. പ്ലേറ്റോയുടെ സൗന്ദര്യ തത്വങ്ങൾ, അവതരണ തത്വങ്ങൾ എന്ന മഹത്തായ സിദ്ധാന്തങ്ങളാണ്. പ്ലേറ്റോയുടെ മനഃശാസ്ത്രപരമായ നിരീക്ഷണങ്ങളാണ് ആധുനിക മനഃശാസ്ത്രത്തിന് അടിത്തറയിട്ടത്. പ്ലേറ്റോയുടെ കൃതികളെ ഡയലോഗുകൾ എന്നാണ് വിളിക്കുന്നത്. വാദപ്രതിവാദത്തിന്റെ രീതിയിൽ എഴുതപ്പെട്ടതിൻ്റെ പേരിലാണ് ഇങ്ങനെ വിശേഷിപ്പിക്കുന്നത്. 35 ഡയലോഗുകളും 13 കത്തുകളും അടങ്ങുന്നതാണ് പ്ലേറ്റോയുടെ കൃതികൾ. യുത്തിഫ്രോ എന്ന ഡയലോഗിൽ മനുഷ്യകർമ്മങ്ങളുടെ ശരാശരികളെക്കുറിച്ചും വിശുദ്ധിയുടെ മാനദണ്ഡങ്ങളെക്കുറിച്ചുമുള്ള അന്വേഷണമാണ്. ദൈവങ്ങളെ ബഹുമാനിക്കാതിരിക്കുക, യുവജനങ്ങളെ വഴിപിഴപ്പിക്കുക എന്നീ ആരോപണങ്ങൾക്ക് വിചാരണ ചെയ്യപ്പെട്ട സോക്രട്ടീസ് മറുപടി പറയുന്നതാണ് അപ്പോളജിയിൽ ചിത്രീകരിച്ചത്. സത്യാന്വേഷിയുടെ ജീവിത വീക്ഷണമാണ് അതിൽ അവതരിപ്പിക്കുന്നത്. മരണത്തിന് വിധിക്കപ്പെട്ട ശേഷം വിധി നടപ്പാക്കുന്നത് കാത്ത് തടവിൽ കഴിയുന്ന സോക്രട്ടീസ് തന്നെ സന്ദർശിക്കുന്ന സുഹൃത്തുക്കളുമായും ശിഷ്യന്മാരുമായും നടത്തുന്ന സംഭാഷണങ്ങളാണ് ക്രിറ്റോ, സിമ്പോസിയം എന്നീ ഡയലോഗിന്റെ വിഷയം. പ്രേമമടക്കമുള്ള മനുഷ്യവികാരങ്ങളാണ് തിയറി ഓഫ് ഫോംസ് എന്ന പ്രസിദ്ധമായ മറ്റൊരു കൃതി. എന്നാൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട രചന റിപ്പബ്ലിക്കാണ്. നീതിയാണ് ഇതിലെ ചർച്ചാ വിഷയം. കൂടാതെ ജ്ഞാനം, ധൈര്യം, പാകത എന്നീ ഗുണങ്ങളെ സ്പർശിക്കുകയും ആ ഗുണങ്ങൾ വ്യക്തിയിലും സമൂഹത്തിലും എങ്ങനെ പ്രത്യക്ഷപ്പെടുന്നു എന്ന് അന്വേഷിക്കുകയും ചെയ്യുന്നു. അജ്ഞതയുടെ ഗുഹയിൽ ജീവിച്ച് മരിക്കാൻ വിധിക്കപ്പെട്ട മനുഷ്യജീവികളുടെ ദുരവസ്ഥയാണ് പ്രസിദ്ധമായ ഗുഹയുടെ അന്യാപദേശത്തിൽ എലിജി ഓഫ് the cave ഇതിൽ പ്രത്യക്ഷപ്പെടുന്നത്. തത്വജ്ഞാനിയുടെ ഭരണത്തിൽ മാത്രം രാഷ്ട്രത്തിൽ നീതി പുലരുമെന്ന ആശയമാണ് ഇതിലൂടെ പ്ലേറ്റോ മുന്നോട്ട് വയ്ക്കുന്നത്. ഗഹനമായ ആശയങ്ങൾക്കും കുറിക്കൊള്ളുന്ന നിരീക്ഷണങ്ങൾക്കുമൊപ്പം മൂർച്ചയുള്ള ഫലിതവും നിറഞ്ഞ കൃതിയാണ് റിപ്പബ്ലിക്. രാഷ്ട്രമീമാംസയിലെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്ന ലോസ്, നിയമങ്ങൾ എന്ന അപൂർണ കൃതിയും പ്ലേറ്റോ രചിച്ചിട്ടുണ്ട്. ഇന്നത്തെ ക്ലാസ് നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം. മറ്റൊരു ക്ലാസ്സുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ക്ലാസ് ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുതേ. പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ് നമ്മൾ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.